Hello friends, welcome back to Ladies Planet. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ടൻ ചായയുടെ റെസിപ്പി ആയിട്ടാണ്. കട്ടൻ ചായ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇന്ന് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ കുടിക്കുന്ന ചായയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമ്മളിതിനു മുൻപ് പലതരത്തിലുള്ള ചായകൾ ചെയ്തിട്ടുണ്ട്. കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലൊക്കെ അതിലൊക്കെ ഡിഫറെൻറ്റ് ടേസ്റ്റ് വരുത്തിയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നും അതുപോലെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ചായയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്കൊരു മാഗസിനിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ചെയ്യാറുമുണ്ട്. ചായ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ ചായ കുടിക്കുന്നത് ആ ഗ്ലാസ്സിൽ അളന്നെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സാണ് ചായ ഉണ്ടാക്കുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് വെച്ച വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏത് ചായപ്പൊടിയാണോ യൂസ് ചെയ്യുന്നത് അത് ചേർക്കാം. ഞാനിവിടെ എ വി ടി പ്രീമിയമാണ് യൂസ് ചെയ്യുന്നത്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചായപ്പൊടി ചേർത്ത ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ചായപ്പൊടി ചേർത്തിട്ട് ഈ വെള്ളം കുറച്ച് സമയമൊക്കെ തിളച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് ചായപ്പൊടി ചേർത്ത ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ചായയെ സ്പെഷ്യൽ ആക്കുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പുതിനയിലയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ആറ് വലിയ പുതിനയില എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമുക്ക് ഈ ചായയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പുതിനയില ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കുമ്പോഴേക്കും ആ പുതിനയിലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ചായയിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ പുതിനയില ചേർത്തിട്ടൊരു രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെച്ച് തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അരിച്ചെടുത്ത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിതിന് മുൻപ് പലതരത്തിലുള്ള കട്ടൻ ചായയുടെ റെസിപ്പീസും ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ചായയാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.